ചൈനയ്ക്ക് ചെക്ക് വച്ച ഇന്ത്യ. അതിർത്തി മേഖലയിൽ ഇന്ത്യ സുഭദ്രം, സുശക്തം. കാരണം പ്രതിരോധ വലയം തീർക്കുന്നത് ഇന്ത്യയുടെ മൂന്ന് പടക്കപ്പലുകളാണ്. വാങ്ങാൻ രാജ്യങ്ങൾ ക്യൂ നിൽക്കുന്ന മൂന്ന് യുദ്ധ കപ്പലുകൾ. ഇന്ത്യൻ സൈന്യത്തിന്റെ മെയ്ക്കരുത്തും മനക്കരുത്തും വിളിച്ചോതുന്ന പുത്തൻ ചുവട് വച്ചിരിക്കുകയാണ് നമ്മുടെ രാജ്യം. നാവികസേനയുടെ മൂന്ന് ഡിസ്ട്രോയർ ക്ലാസ് കപ്പലുകൾ തെക്കൻ ചൈന കടലിൽ തങ്ങളുടെ വിന്യാസം പൂർത്തിയാക്കിയിരിക്കുന്നു എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. Guided missile destroyer I N S Delhi, fleet tanker I N S Shakti, അന്തർവാഹിനി വിരുദ്ധ warfare corvette I N S Kiltan എന്നിവയാണ് ഇന്ത്യ ഇപ്പോൾ തെക്കൻ ചൈന കടലിൽ വിന്യസിച്ചിരിക്കുന്നത്. തെക്ക് പടിഞ്ഞാറ് മലാക്ക കടലിടുക്ക് മുതൽ വടക്ക് കിഴക്ക് തായ്വാൻ കടലിടുക്ക് വരെ വ്യാപിച്ചു കിടക്കുന്ന പസഫിക് സമുദ്രത്തിന്റെ ഭാഗമായ ഒരു ചെറിയ കടലാണ് ദക്ഷിണ ചൈന കടൽ. China, Taiwan, Philippines, Malaysia, Brunei, Indonesia, Singapore, Cambodia, Thailand, Vietnam എന്നിവയാണ് ദക്ഷിണ ചൈന കടലിന്റെ തീരദേശ രാജ്യങ്ങൾ. എണ്ണയും പ്രകൃതിവാതകവും മത്സ്യസമ്പത്തും ഉൾപ്പെടെ പ്രകൃതി വിഭവങ്ങളുടെ സമ്പന്നമായ ഉറവിടമാണ് ഈ പ്രദേശം. കൂടാതെ വളരെ തിരക്കേറിയ ഒരു അന്താരാഷ്ട്ര ജലപാതയാണ് തെക്കൻ ചൈന കടൽ. ഏതാണ്ട് അഞ്ച് ട്രില്യൺ ഡോളറിന്റെ അധികമാണ് ഇതുവഴിയുള്ള ആഗോള വ്യാപാരം. ഇതുകൂടാതെ ചൈനയുടെ നേരിട്ടുള്ള അയൽപ്പക്കമെന്നും ഈ പ്രദേശത്തെക്കുറിച്ച് പറയാം. അങ്ങനെയുള്ള ഒരു സ്ഥലത്തേക്കാണ് ഇന്ത്യ തങ്ങളുടെ മൂന്ന് യുദ്ധക്കപ്പലുകൾ വിന്യസിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വളരെയധികം തന്ത്രപരമായ പ്രാധാന്യമാണ് ഇന്ത്യയുടെ ഈ നീക്കത്തിന് കൽപ്പിച്ചിട്ടുള്ളത്. ചൈന ഇന്ത്യക്കെതിരെ നടത്തുന്ന നീക്കങ്ങൾക്ക് മറുനീക്കമായും ഈ നടപടി വിലയിരുത്തപ്പെടുന്നുണ്ട്. സമാധാന ശ്രമങ്ങൾ ഇരു രാജ്യങ്ങളുടെയും ഭാഗത്തു നിന്നും കൊണ്ടുപിടിച്ച് നടക്കുന്നുണ്ടെങ്കിലും സംശയത്തിന്റെ കണ്ണുകൾ കൊണ്ടാണ് ഇന്ത്യ ചൈനയെ എപ്പോഴും നോക്കിക്കാണുന്നത്. പൂർവ്വകാല അനുഭവങ്ങൾ അത് ശരിവയ്ക്കുകയും ചെയ്യുന്നുണ്ട് എന്നാണ് യാഥാർത്ഥ്യം. എന്നാൽ എന്താണ് ഇപ്പോൾ ഇന്ത്യ നടത്തിയ നീക്കത്തിന്റെ പ്രസക്തി? ഇന്ത്യ ഫിലിപ്പൈൻസിന് നൽകിയ ബ്രഹ്മോസ് മിസൈലുകൾക്ക് ഇതുമായി എന്തെങ്കിലും ബന്ധമുണ്ടോ? ഇന്ത്യൻ മഹാസമുദ്രത്തിൽ നമ്മുടെ അയൽ രാജ്യങ്ങളിൽ ചിലരെ കൂട്ടുപിടിച്ചുകൊണ്ട് ചൈന നടത്തുന്ന നടപടികൾക്ക് തിരിച്ചടിയാണോ ഇപ്പോൾ ഇന്ത്യ ചെയ്തിരിക്കുന്നത്? തുടങ്ങിയ ചോദ്യങ്ങൾ വളരെയധികം പ്രസക്തം തന്നെയാണ്. ഇന്ത്യൻ മഹാസമുദ്രത്തിൽ തന്ത്രപരമായി വളരെയധികം പ്രാധാന്യമർഹിക്കുന്ന ഒരു പ്രദേശമായിരുന്നു മാലദ്വീപ്. അതിന്റെ തന്ത്രപരമായ പ്രാധാന്യം മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ദ്വീപ് രാഷ്ട്രത്തിൽ തങ്ങളുടെ സ്വാധീനം വർദ്ധിപ്പിക്കാൻ ചൈന കുറച്ചുകാലമായി ശ്രമിച്ചുകൊണ്ടേയിരിക്കുകയാണ്. മാലദ്വീപിലെ പുതിയ പ്രസിഡന്റ് മുഹമ്മദ് മുയ്സു അധികാരത്തിൽ എത്തിയതോടെ ഇതിൽ ഒരു വലിയ അളവ് വരെ ചൈന വിജയിച്ചു എന്ന് തന്നെ പറയേണ്ടി വരും. ഭൂവിസ്തൃതിയുടെ കാര്യമെടുത്താൽ ഏറ്റവും ചെറിയ ഏഷ്യൻ രാജ്യമാണ് എങ്കിലും ലോകത്തിലെ ഏറ്റവും ചിതറിക്കിടക്കുന്ന രാജ്യങ്ങളിൽ ഒന്നാണ് മാലദ്വീപ്. ഇന്ത്യൻ മഹാസമുദ്രത്തിന്റെ മധ്യത്തിൽ ഒരു മതിൽ കണക്കെ നിൽക്കുന്ന ഈ രാജ്യം അതിന്റെ വലുപ്പത്തെക്കാളും സാമ്പത്തിക സ്ഥിതിയേക്കാളും കൂടുതൽ അതിന്റെ തന്ത്രപരമായ സ്ഥാനം കൊണ്ടാണ് പ്രസക്തമാകുന്നത്.
ഈ ദ്വീപ ശൃംഖലയുടെ തെക്ക് വടക്ക് ഭാഗങ്ങളിൽ സ്ഥിതി ചെയ്യുന്ന രണ്ട് പ്രധാന കടൽ പാതകളുണ്ട്. പശ്ചിമേഷ്യയിലെ ഏദൻ ഉൾക്കടലിനും ഹോർമുസ് കടലിടുക്കിനും തെക്കുകിഴക്കൻ ഏഷ്യയിലെ മലാക്ക കടലിടുക്കിനും ഇടയിലുള്ള സമുദ്ര വ്യാപാര പ്രവാഹത്തിന് ഈ കടൽപാതകൾ നിർണായകമാണ്. ആഗോള വ്യാപാരത്തിന്റെയും ഊർജ പ്രവാഹത്തിന്റെയും പ്രധാന ഹൈവേയായി ഇന്ത്യൻ മഹാസമുദ്രം കണക്കാക്കപ്പെടുമ്പോൾ മാലദ്വീപ് ഫലത്തിൽ ഇന്ത്യൻ മഹാസമുദ്രത്തിലേക്കുള്ള ഒരു ടോൾ ഗേറ്റായാണ് നിലനിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ എന്തൊക്കെ പറഞ്ഞാലും മാലദ്വീപിനെ എങ്ങനെയാണ് ഉപേക്ഷിക്കാൻ ഇന്ത്യക്ക് പറ്റാത്തത്? പക്ഷേ ഇന്ത്യക്ക് മാലദ്വീപിന്റെ രൂപത്തിൽ ചെറുതായെങ്കിലും ഒരു പണി തന്ന ചൈനയെ അങ്ങനെ അങ്ങ് വെറുതെ വിടാനും സാധിച്ചിട്ടില്ല. ഇന്ത്യയുടെ തട്ടകത്തിൽ കയറി ചൈന കളിക്കാൻ നോക്കുമ്പോൾ അവരുടെ തട്ടകത്തിൽ പോയി പണി കൊടുക്കുക എന്നല്ലാതെ നമ്മുടെ മുൻപിൽ വേറെ വഴിയൊന്നും ഉണ്ടായിരുന്നില്ല. കളി തുടങ്ങിയത് ഇന്ത്യ അല്ല എങ്കിലും അത് തീർക്കുന്നത് ഇന്ത്യ ആയിരിക്കുമെന്ന് തന്നെയാണ് നമ്മുടെ കാഴ്ചപ്പാട്. അതിന്റെ ഭാഗമായി തന്നെയാണ് തെക്കൻ ചൈന കടലിൽ തന്നെ ഇന്ത്യൻ നാവികസേനയുടെ മൂന്ന് പടക്കുതിരകൾ നങ്കൂരമിട്ടിരിക്കുന്നത്. അതിർത്തി സുരക്ഷയ്ക്ക് വേണ്ടി എന്ത് ചെയ്യാനും മടിക്കില്ല എന്ന കൃത്യമായ സൂചനയാണ് തെക്കൻ ചൈന കടലിൽ ഇന്ത്യ ഇപ്പോൾ നൽകിയിരിക്കുന്നത്.